ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇഫ്താറിൻ്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ മൊമോസിൻ്റെ ഫില്ലിങ് കാണിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കുറച്ച് കാര്യങ്ങളും കൂടി ഷെയർ ആക്കുന്നുണ്ടാവുക. എനിക്കൊരു റമദാനൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വിലമതിക്കാനാവാത്ത, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും വലിയൊരു സമ്മാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പം അതിൻ്റെ വിശേഷവും എല്ലാം ഷെയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നവാബി സെമായി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അത് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ മൊത്തത്തിൽ അങ്ങനെ കണ്ടോക്ക്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ആയിട്ട് നമുക്ക് വീഡിയോ കണ്ടെങ്കിലോ. ഫസ്റ്റ് തന്നെ ഞാനിവിടെ മോമോസിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. അപ്പോൾ ചിക്കൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടെടുക്കണം, നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടെടുക്കണം. അതല്ലെങ്കിൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താലും മതി. അതല്ല ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നോക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിന്. ഒരു ഉള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് വെച്ചിന്. ആറോ ഏഴോ ഉള്ളിത്തണ്ടില്ലേ സ്പ്രിങ് ഓണിയന്, അതും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വെച്ചിന്. കുറച്ച് മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് നിർബന്ധമേ ഇല്ല, ഞാൻ കുറച്ചെടുത്തിന്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് അതും കൊത്തി അരിഞ്ഞിട്ട് വെക്കണം, അതും നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് എന്താക്കാം, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ചിക്കനില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ഇട്ട് കൊടുക്കുക, കണക്കിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, അര ടീസ്പൂണ് വിനിഗിരിയില്ലേ അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഇത്രയും ചിക്കൻ അല്ലാതെ ബാക്കിയുള്ള ഐറ്റംസ് ഇല്ലേ, അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ചിക്കനിലേക്കാളും കുറവായിട്ടാണ് വേണ്ടത്, ചിക്കനിലേക്കാളും കൂടുതലുണ്ടാവാൻ പാടില്ല. ഇനി നമ്മൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ. അപ്പോൾ അതൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ പിഷ്കൊന്നും കാണിക്കണ്ട, കുറച്ചധികം തന്നെ ഇട്ടെടുത്തോ, അപ്പോൾ അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവും. നമുക്കത് റെഡിയാക്കിയിട്ട് സൈഡിലേക്ക് മാറ്റിയേക്കാം. ഇനി നമുക്ക് നവാബി സെമായില്ലേ, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ലീ സോറി ഒരു പാക്കറ്റ് പാലില്ല, അഞ്ഞൂറ് എം എല്ലിൻ്റെ ആ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിന്. ഇനിയിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ബാക്കി മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ പാൽപ്പൊടി ഇട്ട് കൊടുത്തതിനോണ്ട് തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും.
മിൽക്ക് മെയ്ഡിൻ്റെ ആവശ്യമില്ല. മിൽക്ക് മെയ്ഡ് നിങ്ങളെ കയ്യിലില്ല, അതിപ്പോൾ മേങ്ങാൻ കയ്യിലാന്നെല്ലാം ഉണ്ടെങ്കിൽ അത് നിർബന്ധമില്ല. പാൽപ്പൊടി ഒരു ടേബിൾ സ്പൂൺ കൂടുതലിട്ട് കൊടുത്തിട്ട് ഈ ഒരു പാല് തിളക്കുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ പഞ്ചസാര, ഇപ്പം നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ട് നിന്നാൽ മതി. അതൊരു മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ബിരിയാണിക്കുള്ള നമ്മളെ ഉള്ളിയില്ലേ അത് നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നൊരു മത്സരത്തിൽ. അപ്പോൾ ആ ഒരു ബിരിയാണി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. പക്ഷെ എനിക്ക് അതങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടാ. ഇൻഷാ അള്ളാ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ പെരുന്നാൾക്ക് മുമ്പായിട്ട് അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും കഴിച്ച എത്ര ആളും പറഞ്ഞിട്ടുണ്ട് പെർഫെക്റ്റ് ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് പൗഡറില്ലേ, അപ്പോൾ അത് ഒരു അര കപ്പ് പാലിൽ കലക്കിയതും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഫുള്ളും കോൺഫ്ലോറില്ലേ അതും കൂടി മിക്സ് ആക്കിയിട്ട് ഒന്നിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെയല്ല, നിങ്ങൾക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ വേറെ വേറെ പാൽ വെച്ചിട്ട് ഒരു പാലിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോ ഇപ്പോൾ തിക്ക് തിക്നെസ്സിന് അനുസരിച്ചിട്ട് മൂന്നോ ടേബിൾ സ്പൂണോ എന്ത് കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. വേറൊരു പാത്രത്തിൽ ഇതേപോലെ ഒരു പാക്കറ്റ് പാൽ വെച്ചിട്ട് കോൺഫ്ലോറും ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇട്ട പോലെ തന്നെ പാൽപ്പൊടിയും പഞ്ചസാരയും എല്ലാം സെപ്പറേറ്റ് ആക്കി റെഡിയാക്കിയിട്ട് രണ്ട് ലെയറാക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതും എനിക്ക് ചെയ്തെടുക്കണം എന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഞാൻ അതിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവത്തിന് ബിസ്ത എന്നല്ല പറയുന്നത്, അപ്പോൾ അതിവിടെ റെഡി ആയിന്. അപ്പോൾ ഞാൻ രണ്ട് ഉള്ളിയാണ് ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി ഇതിൽ കാണിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ പകുതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരു വ്ളോഗായതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഈ ഒരു കാര്യം കൂടി ഷെയർ ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ ഡെസേർട്ടിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഞാനിവിടെ അമ്പത് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലത്തെ തിന്നായിട്ടുള്ള വേർമസില്ലി കിട്ടുമല്ലോ, അപ്പോൾ അതൊരു മുന്നൂറ് ഗ്രാം എടുത്തിന്. അപ്പോൾ അത് നല്ല റോസ്റ്റഡ് തന്നെ റോസ്റ്റഡ് തന്നെ ആയെങ്കിൽ പോലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റോളം നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ചെറുതായിട്ട് ഒന്ന് റോസ്റ്റായിട്ടും ഒന്ന് ചെറുങ്ങനെ ഒന്ന് കുക്കായിട്ടും വരും. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചത്, നിർബന്ധമായിട്ടും പഞ്ചസാര പൊടിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇളക്കുമ്പോൾ എന്ത് മെൽട്ടാവും എന്നെല്ലാം വിചാരിച്ചിട്ട് പൊടിക്കാതൊന്നും ഇട്ട് കൊടുക്കണ്ട, പൊടിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ടായിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് മിക്സ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വേമസില്ലെല്ലാം ആകുമ്പോൾ നമുക്കിങ്ങനെ ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്തായാലും നല്ലോണം തന്നെ ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ബട്ടറെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ കണക്കിന് തന്നെ ഇട്ട് കൊടുക്കുക. എന്തായാലും ഒരു അമ്പത് ഗ്രാം നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ ഒരു വേർമസില്ലി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അപ്പം അത് നമ്മൾ സെറ്റാക്കുന്ന ഒരു പാത്രത്തിൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു എന്തെങ്കിലും ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ നല്ല കറക്റ്റായിട്ട് നിന്നോളും. എന്നിട്ടായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായ ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് ഇല്ലേ, അപ്പോൾ അതാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് റെഡിയാക്കുന്ന ടൈമിൽ, ഇത് റെഡിയാക്കി വെച്ച ടൈമിൽ ആദ്യം മോനെ എണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അവന് കരയുന്നതുകൊണ്ട് ഓനിക്ക് ഞാൻ പാൽ കൊടുക്കാൻ പോയിട്ട് ആ സമയത്താണ് ഇത് ഇതേപോലെ കട്ട പിടിച്ചത്. അപ്പോൾ ഇതുപോലെ ചൂടാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്. അതേ ചൂടോടെ തന്നെ നമുക്ക് എന്താക്കാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചൂടാറിയതുകൊണ്ട് തന്നെ എനിക്കിത് ഇങ്ങനെ മിക്സാക്കാൻ, സോറി ലെവലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിന്. ആ ഒരു റെഡിയാക്കിയ പാടന്നെ കുറച്ച് ലൂസായിട്ടുണ്ടാവുമല്ലോ സംഭവം. അപ്പോൾ അത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടും, നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. അങ്ങനെ അതെല്ലാം ഒന്ന് ലെവലാക്കിയിട്ട് അതിൻ്റെ മേലെയായിട്ട് ബാക്കിയുള്ള നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ വെമസില്ലേ അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ രണ്ട് ലെയറാക്കിയിട്ട് ചെയ്തെടുക്കാം. ഒന്ന് കോൺഫ്ലോറിൻ്റെ മിക്സും രണ്ടാമത്തത് കസ്റ്റേർഡിൻ്റെ മിക്സും. അപ്പോൾ അങ്ങനെ അതിൻ്റെ മേലെയായിട്ട് കുറച്ച് നട്ട്സ്, നമുക്കിഷ്ടമുള്ള നട്ട്സെല്ലാം ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ ബട്ടറിലൊന്ന് റോസ്റ്റാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ബിരിയാണി റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ബിരിയാണിക്കുള്ള മസാലയാണ് ഇപ്പോഴത്തെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പുറത്ത് ചിക്കന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഫ്രൈ ആക്കിയതെന്ന് പറയാൻ പറ്റിയില്ല, ചെറുതായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടും എടുക്കുന്നതാണ്. അപ്പോൾ അത് ആ ഒരു നമ്മളെ ചിക്കനിലേക്ക് മസാലയെല്ലാം ഒന്ന് കോട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ബിരിയാണിയിൽ ചിക്കൻ ഒരു വൈറ്റ് കളറിൽ അല്ലേ കിട്ടുന്നത്. ഡയറക്റ്റ് നമ്മൾ ചിക്കന് മസാലയൊന്നും ഇടാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെയല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മസാലയെല്ലാം മിക്സ് ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് എടുക്കുന്നുള്ളത്. ഇനി നമുക്കിപ്പോഴത്തെ മസാലയെല്ലാം ഒന്ന് റെഡിയാകുന്നുണ്ട്. ഇനി നമുക്ക് ചോറും റെഡിയാക്കാനുണ്ട്. മസാലയെല്ലാം റെഡിയായി. അടുത്തായിട്ട് നമുക്ക് ചോറൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് ഒരു റെസിപ്പി കാണിക്കണം എന്നെല്ലാം ഉണ്ടായിന്. അതിൻ്റെ ഇടയിൽ തിരക്ക് തിരക്കായതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ മൊമോസ് അങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കുന്നതോ ഒന്നും എനിക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. ഞാൻ കഴിഞ്ഞ വർഷം ഇതേ റെസിപ്പി വെച്ചിട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്. അപ്പം അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അധികം ആൾക്കാരും ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ മൊമോസ് നമ്മൾ സാധാരണ സമൂസക്കെല്ലാം മസാല ഉണ്ടാക്കുന്ന പോലെയെല്ലാം ഉണ്ടാക്കിയിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം അത് മോമോസിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് ഒന്നും കിട്ടിയില്ല. അപ്പം ഇതേപോലെ ചിക്കനെ വേവിക്കാതെ റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ ആണ് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ ആ ഒരു സ്റ്റീം ചെയ്യുന്ന സമയത്തോ ഫ്രൈ ആകുന്ന സമയത്തോ അത് കറക്റ്റ് നമുക്ക് കുക്കായിട്ട് കിട്ടും. ജ്യൂസിൻ്റെ കാര്യവും ഫ്രൂട്ടിൻ്റെ കാര്യവും പെങ്ങന്മാരും മക്കളും എല്ലാവരും കൂടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടാക്കിയ ഫ്രൂട്ട്സും കസ്കസ്, അതുപോലെ പൈനാപ്പിൾ ജ്യൂസ്, പിന്നെ ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഷമാമ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഷെയ്ക്കും കൂടി റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കൂടിയിട്ട് ഇന്നത്തെ നോമ്പും ഞങ്ങൾ തുറന്ന് സന്തോഷത്തോടെ തന്നെ എല്ലാവരും നോമ്പെല്ലാം തുറന്ന് ഭയങ്കര ഹാപ്പിനെസ് അല്ലേ അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് നോമ്പ് തുറക്കുമ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പുറത്താണ് സെറ്റാക്കിയിട്ടുണ്ടായത്. നല്ല രസമുണ്ടായിന് കാറ്റെല്ലാം കൊണ്ടിരുന്ന് നോമ്പ് തുറക്കാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തതായിട്ട് ബിരിയാണിയെല്ലാം റെഡിയായി. ഇനി നമുക്ക് ബിരിയാണിയെല്ലാം വെക്കണം. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഈ ഒരു ബിരിയാണി. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാം. ഈ ഒരു റെസിപ്പി ഞാൻ ഷെയർ ആക്കിയിട്ടൊന്നുമില്ല. വേറെ കുറേ റൈസിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ മുന്നേ ഷെയർ ആക്കിയിട്ടുണ്ട്. പെർഫെക്റ്റ് മന്തി, ബിരിയാണി എല്ലാം ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു സ്മൈലായാലും ഇടാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരോടും ടേക്ക് ഫ്രണ്ട്സ്, ബൈ, thank.